അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, പരിശുദ്ധമായ ഈദുൽ അദ്ഹ അഥവാ ബലിപെരുന്നാൾ സമാഗതമാവുകയാണ്. ഏറ്റവും വിശിഷ്ടമായ ഓർമ്മകളാണ് പരിശുദ്ധമായ ഈദുൽ അദ്ഹയുമായി ബന്ധപ്പെടുത്തിയുള്ളത്. മഹാനായ സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതോർമ്മകൾ, ഇബ്രാഹിം നബിയുടെ മകൻ സയ്യിദുന ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെയും ഇബ്രാഹിം നബിയുടെ പ്രിയതമ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെയും ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്നതാണ് ഈ പരിശുദ്ധമായ മാസത്തിലെ ഓരോ കർമ്മവും. പ്രധാനമായും ഹജ്ജ് എന്ന് പറയുന്ന മാനവ സാഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും ഒക്കെ ഒരാവിഷ്കാരമായി നടക്കുന്ന ഹജ്ജിലും അതിൻ്റെ എല്ലാ ഉള്ളടക്കങ്ങളിലും സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും കുടുംബവും ഓർക്കപ്പെടുകയാണ്. അവർ നടന്ന വഴികളിലൂടെയാണ് ഹജ്ജിലെ ഓരോ ഹാജിയും നടക്കുന്നത്. അവർ ചെയ്തു തീർത്ത ജീവിതങ്ങളുടെ ഓർമ്മകളിലൂടെയാണ് ഓരോ ഹാജിയും ജീവിക്കുന്നത്. അവരുടെ ഓർമ്മകൾ, അവരുടെ കഥനങ്ങൾ, അവരുടെ ത്യാഗങ്ങൾ, അവരുണ്ടാക്കിയെടുത്ത സാംസ്കാരിക നിർമ്മിതികൾ, അതിൻ്റെയൊക്കെ ഓർമ്മകളുടെ ഒരു ഘോഷയാത്രയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധമായ ഹജ്ജിലും അതുപോലെ തന്നെ പെരുന്നാളിലും നമുക്ക് കാണാനാവുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ത്യാഗസന്നദ്ധത, അർപ്പണ മനോഭാവം എല്ലാം കെട്ടിപ്പടുത്തുകൊണ്ട് ഒരു സാംസ്കാരികമായിട്ടുള്ള നിർമ്മിതിയുടെ ഒരു വലിയ പിതാമഹനായി നിൽക്കുന്നു സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. 6000 കൊല്ലം മുമ്പ്, 4000 കൊല്ലം മുമ്പ് ഇറാഖിലെ ഊർ എന്ന് പറയുന്ന പട്ടണം, പഴയകാലത്തെ പറഞ്ഞാൽ മെസപ്പൊട്ടോമിയൻ സാംസ്കാരിക നഗരി എന്ന് പറയുന്ന ബാബിലോണിയൻ സാംസ്കാരിക ജീവിതത്തിൻ്റെ ഇറ്റില്ലമായ ബാബിലോണിയയിലെ ഊറിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജന്മം. ആ ചെറുപ്പക്കാരൻ അന്നത്തെ കാലത്തിൻ്റെ ജീർണതകൾക്കെതിരായി ഏറ്റവും ശക്തമായ പോരാട്ടം നടത്തി. അന്നത്തെ ഭരണ സമൂഹത്തിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ അതിതീവ്രമായി അദ്ദേഹം നടത്തിക്കൊണ്ടേയിരുന്നു. ഭരണവർഗത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന കുടുംബമായിട്ട് കൂടി ആ കുടുംബത്തിൽ ജനിച്ച് തൻ്റെ യുക്തിയും തൻ്റെ ദൈവികമായിട്ടുള്ള പ്രബോധന ദൗത്യവും ഒരുപോലെ ഏറ്റെടുത്തുകൊണ്ട് അന്നത്തെ സമൂഹത്തോട് യുക്തിഭദ്രമായി സംവദിച്ചു എന്നതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ ഏകനാകുന്ന പടച്ചതമ്പുരാൻ്റെ സന്ദേശത്തെ മുഴക്കി എന്നതുകൊണ്ടാണ് ആ മഹാനായ പ്രവാചകൻ സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അന്നു തന്നെ ഭീകരമായിട്ടുള്ള പീഡനങ്ങളും അതുപോലെയുള്ള എതിർപ്പുകളും നേരിടേണ്ടി വന്നത്. ആ കാലത്ത് നമ്രൂദിൻ്റെ അഗ്നികുണ്ഡത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ മനസ്സ് ചരിത്രം രേഖപ്പെടുത്തിയതാണ്. അതിനുശേഷം പിന്നീട് തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ വഴിയിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആത്മാർപ്പണം, അചഞ്ചലമായ ഒരു മാനസികാവസ്ഥ, അത് ലോക ചരിത്രത്തിലെ തന്നെ അത്ഭുതകരമായിട്ടുള്ള ഒരു സവിശേഷ ധർമ്മമായി ഇബ്രാഹിം നബിയിലേക്ക് തന്നെ ചേർത്ത് പറയാനാകുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർത്തുകൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം തുടങ്ങുമ്പോൾ ഇത്തബിഉ മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങൾ നിങ്ങളുടെ പിതാമഹനാകുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചര്യയെ തുടരണമെന്ന് ഖുർആൻ പറഞ്ഞ പ്രകാരം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ആ അർത്ഥത്തിൽ ഇബ്രാഹിം നബിയുടെ ആത്മാർപ്പണത്തിൻ്റെയും സമചിത്തതയുടെയും ധൈര്യത്തിൻ്റെയും വിശ്വാസദാർഢ്യത്തിൻ്റെയും അതോടൊപ്പം അവിടുത്തെ സഹനത്തിൻ്റെയും ത്യാഗനിർഭരതയുടെയും എല്ലാം ഒരു വലിയ പാഠമായിട്ടാണ് ബലിപെരുന്നാൾ നമ്മുടെ മുമ്പിൽ വരുന്നത്. തൻ്റെ മകനെ പോലും അറുത്തു കൊടുക്കാം എന്ന് ഒരിക്കലൊരു വിചാരം ചെയ്യുമ്പോൾ ആ വിചാരത്തെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരീക്ഷിക്കുന്ന നേരത്ത് ആ പരീക്ഷണത്തെയും അതിജയിക്കാൻ കഴിയുന്ന കാഠിന്യത്തിൻ്റെ ഒരു വലിയ ആത്മാർപ്പണം, ഒരു ഈമാനികമായിട്ടുള്ള കാഠിന്യം സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ടാണ് മിനയിലെ കുന്നുകളിലേക്ക് തൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് അവിടെ വച്ച് തൻ്റെ കുഞ്ഞിനെ കെട്ടിയിട്ട് ആ കുഞ്ഞിളം കഴുത്തിൽ ആ ഗളത്തിൽ കത്തി വെക്കുമ്പോൾ ആഞ്ഞാഞ്ഞ് അമർത്തിപ്പിടിക്കുന്ന കത്തിക്കൊന്നും ചെയ്യാനാവാതെ നിൽക്കുന്ന നേരത്ത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അവൻ്റെ ഉത്തരം പോലെ ഒരാടിനുമായി ആടുമായി സയ്യിദ്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരികയും അവിടെ അങ്ങനെ ലോകത്താദ്യമായി എന്ന പോലെ ഒരു മനോഹരമായ ഒരു സ്വപ്നത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ആത്മാർപ്പണത്തിൻ്റെയും ഒക്കെ സാക്ഷാത്കാരമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന് പകരം ഒരു മൃഗത്തെ ബലിയറുത്തുകൊണ്ട് പിന്നീട് ചരിത്രത്തിലെ ആ മൃഗബലി ആ അർത്ഥത്തിൽ ആത്മാർപ്പണത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഭാഗമായി എല്ലാ വിശ്വാസികളും ചെയ്യുമ്പോൾ അവിടെയെല്ലാം തൻ്റെ മകനെപ്പോലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിയർക്കാമെന്ന് പറയുന്ന വിധം അള്ളാഹുവിലേക്ക് ഈമാനികമായി ആത്മാർപ്പണം ചെയ്ത ഒരു വിശ്വാസിയായ ഒരു മഹാപുരുഷൻ്റെ ജീവിതം. എന്നാൽ അതിനപ്പുറം മറ്റൊരർത്ഥത്തിൽ അങ്ങനെ ഒരു പരീക്ഷണത്തെ ആ രീതിയിൽ ജയിക്കുമ്പോൾ ആ ജയത്തിന് ശേഷമുണ്ടാകുന്നത് മനുഷ്യർക്ക്, ദാരിദ്ര്യമുള്ള മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയുന്ന വിധം ആ പെരുന്നാളിൽ എല്ലാവരും ബലിയറുത്ത് കിട്ടുന്ന മാംസവുമായി അങ്ങനെ സുഭിക്ഷമായ ഭക്ഷണത്തിൻ്റെയും സുഭിക്ഷമായ ആഹ്ലാദത്തിൻ്റെയും സ്തുത്യർഹമായ ആഹ്ലാദത്തിൻ്റെയും ധന്യമായൊരു മുഹൂർത്തം സൃഷ്ടിക്കുന്ന വിധമാണ് ബലിപെരുന്നാൾ വരുന്നത്. എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന ഈ ദിവസങ്ങളുടെ വലിയ പ്രത്യേകതയും അതുതന്നെയാണ്. ഈ ബലിപെരുന്നാളിൻ്റെ തലേ ദിവസമാകുന്ന അറഫയിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും മനുഷ്യരാണ്, ആദമിൻ്റെ മക്കളാണ്. ആദം അലൈഹിസ്സലാം എന്ന ആദ്യ പിതാവിൽ നിന്ന് മനുഷ്യന് വർണ്ണങ്ങളോ വർഗമോ ഭേദമോ മറ്റേതെങ്കിലും തരത്തിലുള്ള വിവേചനങ്ങളോ ഒന്നുമില്ലാത്ത എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നൊരു വലിയ ധർമ്മം നിർവഹിക്കപ്പെടുകയാണ്.
അതെല്ലാം പൂർത്തീകരിക്കുന്നതാണ് ബലിപെരുന്നാൾ സുദിനം. മനുഷ്യൻ്റെ സാഹോദര്യത്തിൻ്റെ, വിദ്വേഷരഹിതമായിട്ടുള്ള സാമൂഹിക ജീവിതത്തിൻ്റെ, സമാധാന സഹവർത്തിത്വത്തിൻ്റെ എല്ലാത്തിൻ്റെയും മനോഹരമായ പ്രതീകമാണ് ബലിപെരുന്നാൾ. ആ ദിവസത്തെ അങ്ങനെ തന്നെ കണ്ടുകൊണ്ട് അള്ളാഹുവിൽ അർപ്പിതമായ മനസ്സോടെ ജീവിക്കാനും ആ ദിവസത്തെ ആ രീതിയിൽ ആചരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ബലിപെരുന്നാൾ ആശംസകൾ. Eid Mubarak. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.